ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന പുതുപുത്തൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നാളെ നമ്മുടെ നയനയുടെയും ആദർശിൻ്റെയും ജീവിതത്തിൽ കിടിലൻ ട്വിസ്റ്റുകളൊക്കെ സംഭവിക്കുന്നുണ്ട്. എന്താണെന്ന് നമുക്ക് നോക്കാം അല്ലേ. അപ്പോൾ രണ്ടുപേരും തമ്മിലൊരു ചെറിയ പിണക്കമൊക്കെ ഇങ്ങനെ നിലനിൽക്കുകയാണ്. അപ്പോൾ ഇവളങ്ങോട്ടേക്ക് പോയത് ഒരിക്കലും നമ്മുടെ ദേവയാനിക്ക് സഹിക്കാൻ പറ്റിയിട്ടില്ല, ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ മുത്തശ്ശനാണ് പറഞ്ഞു വിട്ടതെങ്കിലും മുത്തശ്ശൻ ഇവളെ നയനയെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നുണ്ടെങ്കിലും ഈ പുള്ളിക്കാരിക്ക് നമ്മുടെ ദേവയാനിക്ക് ഇവളോട് കട്ടക്കലിപ്പ്. അവൾ പോയതിൽ, എന്നെ ധിക്കരിച്ച് പോയതിൽ, ഞാൻ ഈ വീട്ടിലെ അംഗമാണെന്ന് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു വിചാരമുണ്ടെങ്കിൽ ഇന്നത്തെ ദിവസം വൈകുന്നേരം അവൾ വന്നു കഴിയുമ്പോൾ അവളോട് ഒരാളും ഒരൊറ്റ അക്ഷരം പോലും മിണ്ടിയേക്കരുത്. ഞാനിവിടെ വേണം, അല്ലെങ്കിൽ എന്നെ ആരെങ്കിലും അംഗീകരിക്കുന്നുണ്ടെങ്കിൽ മിണ്ടാൻ പാടില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അവസാനം ദേവയാനി പറഞ്ഞതാണല്ലോ എന്ന് കരുതിയിട്ട് എല്ലാവരും ഇവളോട് മിണ്ടണ്ടെന്ന് തീരുമാനിക്കുകയാണ്. ഇല്ലെങ്കിൽ ദേവയാനി ഈ വീട്ടിലുണ്ടാവില്ല എന്നൊരു ഭീഷണിയും കൂടി മുഴക്കുകയാണ്. അങ്ങനെ എന്തായാലും എരി കയറ്റാനായിട്ട് ചില ആൾക്കാർ ആ വീട്ടിൽ തന്നെ ഉണ്ടല്ലോ. അതുകൊണ്ട് തന്നെ എല്ലാവരും അതിനനുസരിച്ച് ദേവയാനി പറയുന്നതനുസരിച്ച് ദേവയാനി പറയുന്നത് കേൾക്കാൻ നിർബന്ധിതരാവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ എപ്പിസോഡ് അവസാനിപ്പിക്കുന്ന സമയത്ത് അഭിയുടെ കയ്യിലേക്ക് ഇവൻ കൊണ്ട് കൊടുക്കുന്നുണ്ട്, ആദർശ് കൊണ്ട് കൊടുക്കുന്നുണ്ട്, ഈ ഡിസൈനൊക്കെ ഒന്ന് നിനക്ക് ക്ലിയർ ചെയ്യാൻ പറ്റുമെങ്കിൽ ക്ലിയർ ചെയ്യുക, ഇത് നിനക്ക് നിൻ്റെ കഴിവ് തെളിയിക്കാൻ പറ്റുന്ന ഒരു വേദി കൂടിയാണ്, ഇല്ലെങ്കിൽ പിന്നെ നീ ഇവിടെ വെറും എന്നും ജോലിക്കാരനായിട്ട് തന്നെ നിൽക്കേണ്ട ഒരു ഗതികേട് വരുമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവൻ തീരുമാനിക്കുകയാണ്, എന്നാൽ ഇത് ഡിസൈൻ ചെയ്യാം. അപ്പോൾ ഞാൻ ഡിസൈൻ ചെയ്താൽ എന്തായാലും ഇതിൽ ക്ലയൻറ്റിനൊന്നും ഇഷ്ടപ്പെടണമെന്നില്ല, അപ്പോൾ വേറെ ഡിസൈനേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അവരെ കൊണ്ട് ചെയ്യിക്കാം എന്ന രീതിയിൽ അഭി ഇങ്ങനെ തീരുമാനിച്ച് പവിത്രയെ വിളിപ്പിക്കുകയാണ്. എന്നിട്ട് പവിത്രയോട് പറഞ്ഞു, ഈ ഡിസൈൻ നിനക്ക് ശരിയാക്കാൻ പറ്റുമോ എന്ന് ഇങ്ങനെ ചോദിക്കുക. അപ്പോഴേക്കും പവിത്ര പറഞ്ഞു, എൻ്റെ പൊന്നു അഭിസാറെ, എനിക്കത് പറ്റില്ല, അത് ഞാൻ ആദർശ് സാറിനോട് പറഞ്ഞതുമാണ്, അതുകൊണ്ട് തന്നെയാണ് സാർ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. എനിക്കത് ശരിയാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ആ ക്ലയൻറ്റ് വന്നപ്പോൾ അന്ന് ഞാൻ കണ്ടതാണ് ഈ ആദർശ് സാറിൻ്റെ ഭാര്യയുടെ കഴിവുകൾ. ആ ക്ലയൻറ്റ് വന്ന് ഓരോ കാര്യങ്ങൾ കറക്റ്റായിട്ട് ഇങ്ങനെ പറയുന്ന സമയത്ത് അത് നല്ല രീതിയിൽ മനസ്സിലാക്കുകയും അതിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്തി കൊടുക്കാനും ഒക്കെ ഒരിക്കലും നമുക്കാർക്കും പറ്റിയെന്ന് വരില്ല. അതൊക്കെ പറ്റുന്നത് ഈ പറയുന്ന നയനയ്ക്ക് മാത്രമാണ്, എനിക്കങ്ങനെയാണ് തോന്നുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെയൊക്കെ നിന്നെയൊക്കെ പിന്നെ എന്തിനാണ് ഇവിടെ നിയമിച്ചിരിക്കുന്നത്? എന്തായാലും നയന എന്ന് പറയുന്ന അവൾക്ക് വലിയ കഴിവുകളൊക്കെ ഉണ്ട് എന്ന കാര്യം ഞാൻ സമ്മതിക്കുന്നു. അവൾക്ക് വേണമെങ്കിൽ ലക്ഷങ്ങൾ സമ്പാദിക്കാതിരുന്നു. അതിപ്പോൾ ഇവിടെ അനന്തമൂർത്തിയുടെ കൊച്ചുമകൻ്റെ ഭാര്യ അല്ലായിരുന്നെങ്കിൽ കൂടിയും അവൾക്ക് ഇഷ്ടം പോലെ കാശ് സമ്പാദിക്കാനുള്ള വഴികളുണ്ടായിരുന്നു. പക്ഷേ അവൾ ആ പ്രതിമ നിർമ്മാണമായിട്ട് നടക്കുക. അവൾക്ക് ഡിസൈനർ പടിയൊന്നും അല്ല വേണ്ടത്, അവൾക്ക് പ്രതിമയൊക്കെ നിർമ്മിച്ച് അവളുടെ കൂടെ തൊഴിൽ ചെയ്യണം അത്രേ. അതാണ് അവളുടെ സംതൃപ്തി അത്രേ. ഇങ്ങനെയുണ്ടോ മനുഷ്യരെ, പൊട്ടിയാണ്, മണ്ടിയാണ്, അല്ലെങ്കിൽ പിന്നെ ഈ ലക്ഷങ്ങൾ സാലറി കിട്ടാൻ ചാൻസുള്ള ഈ ഒരു ജോലിയൊക്കെ വേണ്ടാന്ന് വെച്ചിട്ട് നടക്കുമോ? എന്തായാലും നമുക്കൊരു ഡിസൈനറെ കണ്ടെത്തിയേ പറ്റൂ. നമുക്കൊരു ഡിസൈനറെ കണ്ടെത്തി നമുക്ക് ഈ ഡിസൈൻ ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുത്താൽ എന്താണോ ആദർശേൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന നീക്കം അതിൻ്റെ ഗുണം നിനക്കും ഉണ്ടാകും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എന്തായാലും നയന ഇനി ഈ കമ്പനിയിലേക്ക് വരാൻ പാടില്ല, ആദർശേട്ടൻ ഒരിക്കലും ഇനി നയനെ അംഗീകരിക്കുന്ന തോന്നുന്നില്ല എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ അഭി ഇങ്ങനെ പറയുകയാണ്. പക്ഷെ പവിത്രയ്ക്ക് വലിയ വിശ്വാസമൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പം നയനയ്ക്ക് പകരം മറ്റൊരാൾ വരികയാണെങ്കിൽ വരട്ടെ, എന്തായാലും നയനയ്ക്ക് പകരം മറ്റൊരാൾ വരാൻ ചാൻസ് ഇല്ല, ആ ഒരു കഴിവ് മറ്റാർക്കും ഇല്ല എന്ന് ഈ നമ്മുടെ പവിത്ര വിശ്വസിക്കുന്നുണ്ട്. പവിത്ര അത് അഭിയോട് ഇനിയും പറഞ്ഞിട്ട് കാര്യമില്ലെന്നറിയാവുന്നതുകൊണ്ട് പറഞ്ഞില്ല. എന്തായാലും നമ്മുടെ നന്ദുവൊക്കെ വളരെ സന്തോഷത്തിലാണ് അവിടെ വീട്ടിൽ പ്രതിമയൊക്കെ ഉണ്ടാക്കി വൈകുന്നേരമാണ് നയന പോകാനൊക്കെ ആയിട്ട് റെഡിയായിട്ട് പുറത്തേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ ഓട്ടോ വിളിച്ച് വിടാമെന്ന് പറഞ്ഞപ്പോൾ വേണ്ട, പുറത്തേക്ക് ഇറങ്ങി നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓട്ടോ വിട്ടു അച്ഛാ, എന്തിനാ വെറുതെ നമ്മളായിട്ട് ഓരോ ഓട്ടോ വിളിക്കുന്നത്, ഇത് അല്ലെങ്കിൽ നമുക്ക് ട്രിപ്പിനുള്ള കാശ് കൊടുത്താൽ പോരെ, ഏതല്ലാണ്ട് ഓട്ടോ വിളിക്കുമ്പോഴത്തേക്ക് എത്ര കാശാണെന്നറിയാം ഓട്ടോക്കാരൊക്കെ മേടിക്കുന്നത്. അപ്പോൾ അനന്തപുരിയിലെ പെൺകുട്ടി അങ്ങനെ ഓട്ടോയ്ക്ക് വഴിയിലിങ്ങനെ കാത്തു നിൽക്കാമെന്ന് പറഞ്ഞാൽ അത് നാണക്കേടല്ലേ എന്ന് കനക ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ അമ്മ, ഞാൻ അനന്തപുരിയിലെ മരുമകൾ തന്നെയാണ് എന്ന് വെച്ച് ഞാൻ നയനെ അല്ലാതായി മാറുന്നില്ല, എനിക്ക് എൻ്റേതായൊരു വ്യക്തിത്വമുണ്ട്, ആ വ്യക്തിത്വത്തിൽ കവിഞ്ഞിട്ട് എനിക്കൊന്നും അതിപ്പോൾ ആരുടെ വീട്ടിലാണേലും എനിക്ക് ആ ഒരു രീതിയിൽ പെരുമാറാനും പറ്റില്ല, ഞാൻ എന്തായാലും പൊക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ട് നയനെ അങ്ങ് പോവാണ് കേട്ടോ. ഇതേ സമയമുണ്ടല്ലോ നമ്മുടെ അനിയാണെങ്കിൽ മറ്റേ പെണ്ണിനെയും തപ്പി നടക്കുക, പേരില്ലാത്ത പെണ്ണില്ലേ അനാമിക, ആ പെണ്ണിനെയും തപ്പിയുള്ള നടപ്പിലാണ് കേട്ടോ. അവസാനം ആ പെണ്ണ് നമ്മുടെ ഈ അനിയെ പറ്റിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നാളത്തെ എപ്പിസോഡിൽ ഉണ്ടാവുമെന്ന് അറിയത്തില്ല, പ്രൊമോയിലൊന്നും കാണിച്ചില്ല. എന്തായാലും ആ പെണ്ണ് ഈ ഇവനോട് വിളിച്ചിട്ട് ഇന്ന സ്ഥലത്തേക്ക് വരാനൊക്കെ പറയുകയാണ്. ഇവൻ വലിയ കാര്യത്തിൽ ചെന്ന് കഴിയുമ്പോഴത്തേനും ആ പെണ്ണ് വേറൊരു പെണ്ണിനെ, അതായത് അനാമിക വേറൊരു പെണ്ണിനെ അനാമികയാണെന്ന് പറഞ്ഞിട്ട് ഇവൻ്റെ മുന്നിലേക്ക് വിടുകയാണ്, കല്യാണമൊക്കെ കഴിഞ്ഞൊരു പെണ്ണിനെ. ഓ എല്ലാം വെറുതെയായി എന്നൊക്കെ പറഞ്ഞ് നന്ദുവിനോട് വന്ന് അനി പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോഴേക്കും നന്ദു കടന്നിട്ട് പൊട്ടി പൊട്ടിച്ചിരിക്കുക, അവൻ്റെ ആരാധിക എന്തൊക്കെയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും അനാമിക വിളിക്കുന്നുണ്ട്. അനാമിക എന്ന് പറഞ്ഞൊരു പെണ്ണുണ്ട് കേട്ടോ. അപ്പോൾ ആ പെണ്ണും അനിയും തമ്മിൽ അവർ റിലേഷനിലാകുന്നതൊക്കെ നമ്മളെ കാണിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത് കുറച്ച് കഴിഞ്ഞുള്ള എപ്പിസോഡുകളിലാണ്. എന്തായാലും നയനോട് മിണ്ടണ്ടെന്നുള്ളൊരു തീരുമാനമുണ്ടല്ലോ, ആ ഒരു തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് ഈ കുടുംബത്തിലുള്ള എല്ലാവരും. ഗത്യന്തരമില്ലാതെയാണ് കേട്ടോ ഉറച്ചിങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ചെറിയമ്മയും മുത്തശ്ശിയും കൂടി ഇങ്ങനെ, അതായത് ജാനകിയും മുത്തശ്ശിയും കൂടി ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ ദേവയാനി എൻ്റെ മൂത്ത മരുമകളാണ്, എനിക്ക് ദേവയാനിയോടൊരു കമ്മിറ്റ്മെൻ്റ് ഉണ്ട്. അവൾ അവളുടെ മരുമകളെ സ്നേഹിക്കാത്തതുപോലെ ഞാൻ ദേവയാനിയെ സ്നേഹിക്കാതിരിക്കുന്നില്ല, അവളെ ഞാൻ സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ ഇവൾ പറഞ്ഞതുപോലെ ഒരു ചലഞ്ചായിട്ട് ഞാൻ ഏറ്റെടുക്കുകയാണ്. നയന മിണ്ടാതേക്ക്, നയനയോട് നമ്മളൊക്കെ മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ, ആരും സപ്പോർട്ട് ചെയ്യാതെ ഇരുന്ന് കഴിഞ്ഞാൽ നയനയുടെ തനി നിറം പുറത്തു വരുമെന്നൊക്കെയാണ് ദേവയാനി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അവൾക്ക് അതൊന്ന് കാണിച്ചു കൊടുക്കണം. ഒരിക്കലും നയന ആരൊക്കെ എന്തൊക്കെ ചെയ്താലും നയന നയന തന്നെയാണെന്ന് നമുക്ക് കാണിച്ചു കൊടുക്കണം. അതിനുവേണ്ടി നമുക്ക് നയനോട് മിണ്ടാതിരിക്കാമെന്നൊക്കെ മുത്തശ്ശിയും ജാനകിയും ചേർന്നിട്ട് തീരുമാനിക്കാണ് കേട്ടോ. അപ്പോൾ കുടുംബത്തിൽ ആരും മിണ്ടുന്നില്ല. അപ്പോൾ ഇവനെ വിളിച്ചിട്ട്, നമ്മുടെ ആദർശിനെ വിളിച്ചിട്ടും പറയുകയാണ്, ദേവയാനി, നീ അവളോട് ഇനി മിണ്ടരുത്, അവൾ അവളുടെ വീട്ടിലേക്ക് പോയിരിക്കുകയാണ്, തിരിച്ചു വരും കഴിയുമ്പോഴത്തേനും ആരും മിണ്ടരുത് എന്ന രീതിയിൽ. കുഞ്ഞു പിള്ളേരൊക്കെ ആരും മിണ്ടൽ കളിക്കാന്ന് പറയുന്ന പോലെ കേട്ടിട്ടില്ലേ, ആരും മിണ്ടൽ ആരും മിണ്ടൽ ആകാശത്തെ പക്ഷി പോലും മിണ്ടലെന്നൊക്കെ പറയുന്നത് ആ ഒരു രീതിയിലാണ് നമ്മുടെ ദേവയാനി പറയുകയൊക്കെ ചെയ്യുന്നത്. എന്തായാലും ഈ നയന ഇത് ഇങ്ങനെയൊക്കെ പറഞ്ഞ് വലിയ കാര്യത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും ആദർശിന് ഇനി ഒരിക്കലും അവളെ അംഗീകരിക്കാൻ പറ്റില്ല, അവളെ ഏതെങ്കിലും വഴിക്ക് പോകട്ടെ എന്ന രീതിയിലൊക്കെയാണ് ദേവയാനി ജലജയും കൂടെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. ഇതേ സമയം നമ്മുടെ നയന ഇങ്ങനെ പുറത്ത് വന്നിങ്ങനെ നിൽക്കുകയാണ്. നയന വഴിയിൽ വന്നിങ്ങനെ വണ്ടി ഇങ്ങനെ കാത്ത് നിൽക്കുകയാണ്. ബസ് അല്ലെങ്കിൽ ഓട്ടോ വരുന്നത് കാത്തിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒരു ഓട്ടോ വരുമെന്ന് പ്രതീക്ഷിച്ച് നിന്ന ഇവളുടെ അരികിലേക്ക് ഒരു ബൈക്കാണ് വന്നത്. ബൈക്കിൽ രണ്ടുമൂന്ന് ചെറുപ്പക്കാരാണ് വന്നത്. ഇവളിങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഗുണ്ടകൾ അവരവിടെ അങ്ങോട്ട് നിർത്തി. അവരെ കണ്ടറിയാം ഗുണ്ടകളാണ്. അവർ വണ്ടി അങ്ങോട്ട് നിർത്തിയിട്ട് ഇവൾക്കരികിലേക്ക് വരിക. ആഹാ, വിജനമായ വഴിവക്കിലൊരു സുന്ദരി, എന്താണാവോ സുന്ദരിയുടെ പേര്? ഇതെന്താ ഇവിടെ നിൽക്കുന്നത്? എങ്ങോട്ട് പോകാനാ? മോള് സ്ഥലം പറ, ഞങ്ങൾ കൊണ്ടുവിടാം, ഞങ്ങളോടൊന്ന് സഹകരിച്ചാൽ മതി എന്ന രീതിയിലൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്യുകയാണ്. ഇവളാകെ പേടിച്ചരണ്ടിങ്ങനെ നിൽക്കുക കേട്ടോ, എന്ത് ചെയ്യണമെന്നറിയാതെ. ആ സമയത്താണ് ഇവൻ്റെ നമ്മുടെ ആദർശിൻ്റെ വണ്ടി വരുന്നത്. ആദർശിൻ്റെ വണ്ടി കണ്ടതും നയനയുടെ മുഖം നല്ല പ്രകാശം പരക്കാണെന്ന് പറഞ്ഞാൽ നയന പുഞ്ചിരിച്ചുകൊണ്ട് ആ വണ്ടിയിലേക്ക് ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ആദർശ് കണ്ടു ഇവർക്ക് ചുറ്റും കുറേ ഗുണ്ടകൾ നിൽക്കുന്നതും ഒക്കെ കണ്ടു. ആദർശ് എന്ത് ചെയ്തു, ഇങ്ങനെ അവളുടെ അടുത്തേക്ക് തിരിഞ്ഞു നോക്കി ഇങ്ങനെ വണ്ടി ഓടിച്ചങ്ങോട്ട് ഇവളെ നോക്കാതെ അങ്ങ് പോവുകയും ചെയ്തു കേട്ടോ. ഇവളെ കണ്ടു കുറച്ച് നേരം നോക്കി ഇവിടുന്ന് വണ്ടി ഓടിച്ച് തന്നെ മൈൻഡ് ചെയ്യാണ്ട് അങ്ങോട്ട് പോവുക. ശരിക്കും നയന ഞെട്ടിപ്പോയി. തൻ്റെ ഭർത്താവ് ഈ ഒരു ക്രൂഷ്യൽ സിറ്റുവേഷനിൽ പോലും തന്നെ ഒഴിവാക്കിയിട്ട് പോവുകയാണോ എന്ന് ചിന്തയോട് കൂടിയിട്ട് ഇങ്ങനെ നയന പേടിച്ചരണ്ട മാൻപേടയെ പോലെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. എന്തായാലും വണ്ടി കുറച്ചങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേനും ഇവളെ ഉപദ്രവിക്കാനായിട്ട് അവർ അവളുടെ ദേഹത്ത് കൈ തൊടാനായിട്ടും ഒക്കെ ഇങ്ങനെ ആ ഒരു രീതിയിൽ ഇവളുടെ മുടി ഇങ്ങനെയൊക്കെ പിടിക്കാനൊക്കെ ആയിട്ട് തുടങ്ങുകയൊക്കെ ചെയ്യുന്ന കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആദർശ ആ വണ്ടി ഉണ്ടല്ലോ റിവേഴ്സിലും ഇങ്ങോട്ട് എടുത്ത് ചീറിപ്പാഞ്ഞ് റിവേഴ്സിലിങ്ങ് വന്നില്ലേ. വന്നിട്ട് പിന്നെ അവന്മാർ എടുത്തിട്ട് പെരുക്കുമായിരുന്നു. എടുത്തിട്ട് പെരുക്കുന്ന കണ്ടിട്ട് നയന പുഞ്ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പം എന്നെ ഇഷ്ടമൊക്കെ ഉണ്ട് എന്ന് നയന ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. എന്തായാലും അതൊക്കെ കഴിഞ്ഞിട്ട് അവൾ അവിടെ നിൽക്കുക കേട്ടോ. അവന്മാരെ ഇടിച്ചു, അവന്മാർ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ആദർശ് വണ്ടി കയറിയിട്ട് നയന കയറാതെ ഇങ്ങനെ നിൽക്കുക. ഇനി നിന്നോട് പ്രത്യേകം പറഞ്ഞു കൊടുക്കുക വണ്ടി കയറാനായിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം അവൾ തുള്ളിച്ചടിയതിനകത്ത് കയറുകയാണ് കേട്ടോ. അപ്പം എന്നോട് ഇഷ്ടമൊക്കെ ഉണ്ടല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. മിണ്ടാതെ അവിടെ ഇരുന്നോണം. അതേ വഴിവക്കിലിങ്ങനെ ഒരു അപകടം പറ്റി നിൽക്കുമ്പോൾ കണ്ടില്ല എന്ന് നടിക്കാൻ ഞാൻ മൃഗമൊന്നും അല്ല എന്നൊക്കെ ആദർശ് ഇങ്ങനെ പറയാണ്. അങ്ങനെ വണ്ടിയെ വെച്ച് അവരൊന്നും രണ്ടുമൊക്കെ പറയുന്നുണ്ട്. മിണ്ടാതിരിക്കുന്നുണ്ടോ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ എന്നൊക്കെ ആദർശ് പറയുന്നു. നയന പക്ഷേ പുഞ്ചിരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. എന്തായാലും നയനയുടെയും ഈ നയനയുടെ കുറ്റമൊക്കെ പറഞ്ഞുകൊണ്ടിങ്ങനെ ഒരിക്കലും ഇനി എൻ്റെ മകൻ അവളെ സ്വീകരിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കുറ്റമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആദർശും നയനയും കൂടെ വണ്ടി വന്നിറങ്ങുന്നത്. ദേവ എനിക്ക് അടി കിട്ടിയ പോലെ ആയിപ്പോയി. പക്ഷേ നയനോട് ഇവരാരും മിണ്ടുന്നില്ല എന്നുള്ളൊരു തീരുമാനം അതുള്ളത് തന്നെയായിരുന്നു. മാത്രമല്ല ഈ നയനയായിട്ട് അകത്തേക്ക് കയറി വരുന്നൊരു സമയമുണ്ട്. നയനെ ആദർശും കൂടെ. നയന നയനയുടെ ബാഗ് വണ്ടി വെച്ച് മറന്നുപോയായിരുന്നു. നയന മുന്നേ കയറി വന്നു. ആദർശ് ഇവളുടെ ബാഗ് കൊടുത്തോണ്ട് പുറകെ വരികയാണ്. ഓ എൻ്റെ പൊന്നെ ദേവ, എനിക്കിതിൽ പരം നാണക്കേടില്ല. അപ്പോഴേക്കും ഇവളോട് മിണ്ടാൻ പറ്റത്തില്ലല്ലോ അമ്മയുടെ മുന്നിൽ വെച്ച്. അപ്പോഴേക്കും അവിടുത്തെ ചെറിയമ്മയുടെ കയ്യിലേക്കോ ജോലിക്കാരുടെ കയ്യിലേക്കൊക്കെ ഇവന് ആ ബാഗ് കൊടുക്കുകയാണ്. ഈ കണ്ടവർ വണ്ടി കൊണ്ടുപോയി ബാഗ് ഇട്ടിട്ട് പോരും, ബാക്കിയുള്ളവർ പുറകെ എടുത്തോണ്ട് വന്നോണം എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ബാഗ് അങ്ങോട്ട് അവരുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് ഇവനങ്ങ് കയറി പോവാണ് കേട്ടോ. ഈശ്വര, അമ്മയ്ക്കിനി എന്ത് തോന്നി കാണുന്നൊക്കെ ചിന്തിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും ഇവരുടെ പിണക്കമൊക്കെ മാറ്റാൻ നമ്മൾ ബാക്കി എല്ലാവരുടെ പിണക്കമൊക്കെ മാറ്റാൻ നമ്മുടെ നയനയ്ക്കറിയാം. എല്ലാവരും കുറച്ചൊന്നും മിണ്ടാതൊക്കെ ഇരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നാളത്തെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നാളത്തെ രാവിലത്തെ കഥയൊക്കെ ആയിട്ട് ഞാൻ രാവിലെ വരും. എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം, ലൈക്ക് ചെയ്യണം കേട്ടോ കണ്ടിട്ട്. അപ്പോൾ എല്ലാവർക്കും good night and sweet dreams.